പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ജൂൺ പത്തൊമ്പത് മുമ്പാകെ തന്നെ, ഇലക്ഷന് മുമ്പാകെ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്ന അറിയിപ്പുകളുണ്ടായിരുന്നു. എന്നാൽ അത് സാധിക്കാതെ ജൂൺ ഇരുപതാം തീയതി ആയിരിക്കും, ഇലക്ഷൻ കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുക. ആയിരത്തി അറുന്നൂറാണ് എല്ലാവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. ആദ്യം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇരുപത്തഞ്ച് ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്ക് എത്തിച്ചേരും. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘം വഴി വീടുകളിലേക്കും ആയിരത്തി അറുന്നൂറ് എത്തിച്ചേരുന്നതായിരിക്കും. എൽ ഡി എഫ് സർക്കാർ വന്ന് പിന്നെ നമുക്ക് മുപ്പത്തെണ്ണായിരം കോടി കുടി നൽകിയിട്ടുണ്ട്. യു ഡി എഫ് ഒന്നാം എൽ ഡി എഫ് ഒന്നാം സർക്കാർ ഭാഗത്ത് യു ഡി എഫ് പതിനെട്ട് മാസത്തെ കുടിശ്ശികയായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ കൂടി നമുക്ക് വിതരണം എൽ ഡി എഫ് ഒന്നാം സർക്കാർ അത് തീർത്തിട്ടുണ്ടായിരുന്നു. പത്ത് വർഷം കൊണ്ട് പിണറായി വിജയൻ സർക്കാർ നൽകിയത് എഴുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി നാല് കോടിയാണ് ക്ഷേമ പെൻഷൻ നമുക്ക് നൽകിയത്. അപ്പോൾ ഇതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇപ്പോൾ ഇലക്ഷനൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഇതെല്ലാം അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.